ഹലോ, ഇന്നത്തെ വീഡിയോയിൽ മുക്കുറ്റിയെക്കുറിച്ച് ചില കാര്യങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടുമുറ്റത്തും പറമ്പിലും വഴിയോരങ്ങളിലുമൊക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്ന മുക്കുറ്റി dhesapushpamങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ്. ആയുർവേദത്തിലും അതുപോലെ നല്ലൊരു ഔഷധ സസ്യമാണ് ഈ മുക്കുറ്റി. ഇന്നത്തെ ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കാനും പ്രതിരോധ ശക്തി കൂട്ടാനൊക്കെ ഈ ഔഷധം സമൂലം ഉപയോഗിക്കാറുണ്ട് കേട്ടോ. വേരും ഇലയും തണ്ടും പൂവും എല്ലാം കൂടി ചേർത്ത് ഉപയോഗിക്കുന്നതിനെയാണ് സമൂലം ഉപയോഗിക്കുക എന്ന് പറയുന്നത്. പ്രമേഹത്തിന് മുക്കുറ്റിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ, ഒരു 7 ദിവസമൊക്കെ കുടിച്ചാൽ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടില്ല, അത് നിയന്ത്രിച്ച് പ്രമേഹം നിയന്ത്രിക്കാവുന്നതാണ് എന്നാണ് ഡോക്ടർമാർ പറയുന്നത് കേട്ടോ. ഇതൊക്കെ ഡോക്ടർമാരിൽ നിന്ന് കിട്ടിയ വിവരങ്ങളാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അതേപോലെ പ്രസവരക്ഷയ്ക്ക് മുക്കുറ്റി നീരും ഉണക്കലരിയിൽ മുക്കുറ്റി നീര് ചേർത്തിട്ട് വേവിച്ച് കഴിച്ചാൽ മുലപ്പാൽ വർദ്ധിക്കും, പ്രതിരോധ ശക്തി ഉണ്ടാവും എന്നാണ് പറയുന്നത്. കടന്നൽ കുത്തിയ ഭാഗത്ത്, അതേപോലെ അലർജി മൂലമുണ്ടാകുന്ന ചൊറിച്ചിലിനൊക്കെ സന്ധിവേദനയ്ക്കൊക്കെ ഈ മുക്കുറ്റി നീര് പുരട്ടിയാൽ നീർക്കെട്ട് പെട്ടെന്ന് മാറിക്കിട്ടുന്നുണ്ട്. ഇത് ഞങ്ങൾ ചെയ്യാറുണ്ട് കേട്ടോ. അതുപോലെ വീണിട്ടോ എങ്ങനെയെങ്കിലും മുറിവൊക്കെ പറ്റിയാൽ ആ മുറിവ് പറ്റിയതിൽ ഈ മുക്കുറ്റി സമൂലം അരച്ചതോ അതിൻ്റെ നീരോ തേച്ച് കൊടുത്താൽ പെട്ടെന്ന് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് മുറിവ് ഉണങ്ങാറുണ്ട്. അത് ഞാൻ ചെയ്യുന്ന കാര്യമാണ്. കർക്കിടകത്തിലെ ഇവിടെ കുറി തൊടുന്ന കാര്യമാണ് അടുത്തത്. കർക്കിടകത്തിലെ ആദ്യത്തെ 7 ദിവസം മുക്കുറ്റി ഞാൻ ചാലിച്ചിട്ട് ഇതിങ്ങനെ കുറി തൊടാറുണ്ട്. അത് നമ്മുടെ നെറ്റിത്തടത്തിലെ നാഡികൾക്കൊക്കെ നല്ല ഓജസ്സും ഊർജവും ശക്തിയും ഉണ്ടാവും എന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ തിരുവാതിരയ്ക്ക് സ്ത്രീകൾ തലയിൽ ഇത് ചൂടാറുണ്ട്, മുക്കുറ്റി ചൂടാറുണ്ട്.